കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. താഴെപ്പാലം രാജീവ് ഗാന്ധി സ്മാരക സ്റ്റേഡിയത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ നഗരസഭാ ചെയർമാൻ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി സ്റ്റേഡിയം സന്ദർശിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും യു ഡി എഫ് നേതാക്കൾക്കുമൊപ്പമാണ് അദ്ദേഹം സ്റ്റേഡിയത്തിലെത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ കണ്ടു വിലയിരുത്തിയത്. സ്റ്റേഡിയത്തിൽ നഗരസഭയുടെ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നടക്കുന്ന പുല്ല് നടൽ, ഓട്ടോമാറ്റിക് സ്പ്രിംഗ്ലർ, ഫെൻസിംഗ് എന്നിവയുടെ പണി തൊണ്ണൂറ് ശതമാനം പൂർത്തിയായതായി ചെയർമാൻ ഇബ്രാഹിം ഹാജി പറഞ്ഞു.
ഒരു കോടി രൂപയോളം തിരൂർ മുനിസിപ്പാലിറ്റി ഫണ്ട് വക വിലയിരുത്തി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സിന്തറ്റിക് ട്രാക്ക് നിലവിലുള്ളതിലും ഒരു ട്രാക്ക് കൂടെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഏകദേശം എട്ട് ട്രാക്ക് മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ പദ്ധതി അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. ബഹുമാനപ്പെട്ട എം എൽ എ കഴിഞ്ഞ പിന്നെ സാമ്പത്തിക വർഷം രണ്ട് കോടി നൽകിയിരുന്നു. ഇപ്പോൾ ഒന്നര കോടി രൂപയും കൂടെ ഇതിലേക്ക് ചേർത്തുകൊണ്ട് ഒന്നിച്ച് മൂന്ന് കോടി മൂന്നര കോടി രൂപയോളം ചെലവ് വരുന്ന ഒരു പ്രവൃത്തി ഇവിടെ തുടക്കം കുറിക്കാൻ പോവുകയാണ്. അതോടനുബന്ധിച്ച് തന്നെ നമ്മുടെ തിരൂർ പൊന്നാനിപ്പുഴ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ തിരൂർ പൊന്നാനിപ്പുഴയുടെ സൗന്ദര്യം വളരെ വലുതാണ്. അത് പൂർണ്ണമായും മനസ്സിലാക്കാത്തത് കൊണ്ട് ദീർഘകാലമായി വിവിധ ഫണ്ടുകളും പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് അത് ഒരു പൂർണ്ണതയിലെത്താത്തത് കൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ തിരൂർ പൊന്നാനിപ്പുഴ പ്രധാനമായി തിരൂരിൻ്റെ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനം തുടങ്ങാൻ പോവുക. അതിപ്പോൾ നമുക്ക് ഈ സ്റ്റേഡിയത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് നമ്മളെ താഴെപ്പാലം ഈ പാലത്തിനടി വരെ പൂർണ്ണമായും കരിങ്കൽ ഭിത്തി കെട്ടിക്കൊണ്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വക വകയിരുത്തി ആ പ്രവൃത്തി രണ്ട് ദിവസം കൊണ്ട് പ്രവർത്തന ആരംഭം തുടങ്ങുമെന്നുള്ളതാണ്. അപ്പോൾ അത്രയും പ്രവൃത്തികളൊക്കെയാണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് അതോടൊപ്പം തന്നെ നമ്മൾ പ്രിയപ്പെട്ട എം പിയുടെ ഒരു ഫണ്ട് ഉപയോഗിച്ച് നമുക്കിതിൻ്റെ സൈഡിലൂടെ നടന്ന് ഈ വാക്ക് വേ, അതോടൊപ്പം തന്നെ സൗന്ദര്യവൽക്കരിച്ചുകൊണ്ടുള്ള ലൈറ്റുകളും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകിച്ച് തിരൂരിൽ വരുന്ന ആളുകൾക്ക് ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാൻ വേണ്ട രൂപത്തിലുള്ള ഈ പുഴയുടെ തീരത്ത് മനോഹരമായ ബ്യൂട്ടിഫിക്കേഷൻ ചെയ്തിട്ട് അതിൻ്റെ സംവിധാനം വഴുകാതെ തന്നെ നമുക്ക് ഈ പ്രവൃത്തികളൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് തീർച്ചയായിട്ടും ഉറപ്പുണ്ട് ഈ കൗൺസിലിന്. എൻ്റെ സഹപ്രവർത്തകരും എല്ലാവരും അതിന് വളരെ നല്ല രീതിയിലുള്ള ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞങ്ങളുടെ ഈ പ്രവർത്തനം നടക്കുന്നത്.
കുറുക്കോളി മൊയ്തീൻ എം എൽ എ അനുവദിച്ച മൂന്നേകാൽ കോടി രൂപ ചെലവഴിച്ചുള്ള സിന്തറ്റിക് ട്രാക്കിന്റെയും ഓപ്പൺ ജിമ്മിന്റെയും പണി ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ചെയർമാനൊപ്പം വൈസ് ചെയർപേഴ്സൺ സിന്ധു മംഗലശ്ശേരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അൻവർ പാറയിൽ, ടി ഇ അബൂബക്കർ എന്ന ബാബു, നൊടിയിൽ സൈഫുനിസ, വഹീദ ബഷീർ, യാസർ പൊട്ടച്ചോല, കൌൺസിലർമാരായ യാസർ പയ്യോളി, യേനുദ്ദീൻ എന്ന കുഞ്ഞിപ്പ, ഫാസിൽ പൊട്ടച്ചോല, യു ഡി എഫ് നേതാക്കളായ എ കെ സൈതാലിക്കുട്ടി, നൌഷാദ് എന്ന കുഞ്ഞിപ്പ, സി ജൌഹർ, മൊയ്തുഷ മാലാപ്പറമ്പിൽ, സി വി വിമൽകുമാർ, നൌഷാദ് പരന്നേക്കാട്, പരിയാരത്ത് അബ്ദുസമദ്, ഇ വഹാബ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.